الحمد لله وكفى، والصلاة والسلام على النبي المصطفى وعلى آله وأصحابه أجمعين، ما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഏറെ സുപ്രസിദ്ധമായ ഒരു ഹദീസ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അൽ ഈമാൻ ബിദ്ഉൻ വസബ്ഊൻ ഔ ബിദ്ഉൻ വസിത്തൂന ശുഅബ. ഈമാനിന് എഴുപതിൽ അധികമോ അല്ലെങ്കിൽ അറുപതിലധികമോ ആയി ശാഖകൾ. ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ശാഖയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ്. വഅദ്നാഹ ഇമാതത്തുൽ അദാ അനി ത്വരീഖ്. അതിലേറ്റവും താഴെ തട്ടിലുള്ള ശാഖയാണ് വഴിയിൽ നിന്നും ഒരു മാർഗ തടസ്സം നീക്കം ചെയ്യുക എന്നുള്ളത്. വൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പരാമർശിക്കുന്ന ഇത് നാം വളരെ ശ്രദ്ധേയമാണ്. കാരണം ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഏറ്റവും ഉന്നതമായ ശാഖ, പിന്നെ പറഞ്ഞു ഏറ്റവും താഴെയുള്ള ശാഖ, പിന്നെ ഒരു പ്രത്യേകമായ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുന്നു, അൽ ഹയാ, ലജ്ജ, ശുഅബത്തുൻ മിനൽ ഈമാൻ. ലജ്ജ എന്നത് ഈമാനിന്റെ ഒരു ഭാഗം തന്നെയാണ്, അതിന്റെ ഒരു ശാഖ തന്നെയാണ്. അപ്പോൾ ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രപഞ്ച സത്യം, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല. പലതും ആരാധിക്കപ്പെടുന്നു, പക്ഷേ അവയൊന്നും തന്നെ ആരാധന അർഹിക്കുന്നില്ല. അള്ളാഹു മാത്രമേ യഥാർത്ഥ ആരാധന അർഹിക്കുന്നുള്ളൂ എന്ന പ്രപഞ്ച യാഥാർത്ഥ്യം, ഈ ലോകത്തിലെ ഏറ്റവും പരമമായ സത്യം, അത് പ്രഖ്യാപിക്കലാണ് ഈമാനിന്റെ ഏറ്റവും ഉന്നതമായ ശാഖ. അപ്പോൾ നമ്മൾ ഈമാൻ ഉള്ളവരാണ് എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടുവാൻ ഉതകുന്ന ചില കാര്യങ്ങളാണ് കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പറയുന്നത്. ഇനി അതുപോലെ തന്നെ വഴിയിലൊരു തടസ്സം കണ്ടാൽ അത് നീക്കം ചെയ്യുക. അങ്ങനെ നീക്കം ചെയ്യാൻ നമുക്ക് തോന്നാറുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ്, അത് ഈമാനിന്റെ ഒരു ഭാഗമായി, ഈമാനിന്റെ ഒരു അംശം നമ്മളിലുണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. ഒരു ആളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മുസ്ലിംകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു മരം മുറിച്ചു മാറ്റി എന്നതിന്റെ പേരിൽ മാത്രം അയാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച ഒരു സന്ദർഭം. അപ്പോൾ ചെറിയ അമലുകളാണെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും പക്ഷേ അത് ഈമാനുമായി ബന്ധപ്പെട്ട കാര്യമാകുമ്പോൾ, അത് ഇഖ്ലാസോട് കൂടിയാകുമ്പോൾ, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കാക്ഷിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലങ്ങൾക്ക് കാരണമായി തീരുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ആ സംഭവം. ഇനി അതുപോലെ തന്നെ ലജ്ജ, ലജ്ജ എന്നത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതുമണവാട്ടിയേക്കാൾ ലജ്ജയുള്ളവരായിരുന്നു. അതായത് ഒരു മണിയറയിൽ മണവാട്ടിയിരിക്കുന്ന ലജ്ജ, അതിനേക്കാൾ കൂടുതലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ലജ്ജയുണ്ടായിരുന്നു. ആളുകളുമായി ഇടപഴകുമ്പോൾ, സംസാരിക്കുമ്പോൾ, അതുപോലെ തന്നെ ഒരാളുടെ മുഖത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറെ നേരം തുറപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണു താഴ്ത്തി. അതുപോലെ തന്നെ ഒരാളെ ചൂണ്ടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറില്ല. ഈ എല്ലാ വിരലുകളും ചേർത്ത് ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിക്കാറ്. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ലജ്ജ എന്നത് അള്ളാഹുവിന്റെ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് കൂടിയുള്ള ലജ്ജയാണ്. പലപ്പോഴും ലജ്ജ എന്നത് ഒരു നാണം കുണുങ്ങി ആയിട്ടുള്ള രീതി അതാണ് എന്നാണ് പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ അതിനേക്കാൾ ഉപരി ലജ്ജയ്ക്ക് മറ്റൊരു വശം കൂടിയുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകൾ ഞാൻ ധിക്കരിക്കാൻ പാടില്ല എന്നുള്ള ഒരു ലജ്ജയുണ്ട്. അള്ളാഹുവിന്റെ വിരോധങ്ങൾ ഞാൻ ചെയ്യാൻ പാടില്ല, അത് ഞാൻ ചെയ്താൽ അത് അള്ളാഹു കാണുന്നത് ഞാൻ ലജ്ജിക്കുന്നു എന്ന ഒരു ലജ്ജ, അത് വളരെ ലജ്ജയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ലജ്ജ എന്നത് അള്ളാഹു കാണുന്നുണ്ട് എന്ന ലജ്ജയാ കൂടിയാണ്, അതും അതിന്റെ പ്രധാന ഭാഗമായി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ രീതിയെല്ലാം ഈമാനിന്റെ ഭാഗങ്ങളായി നമ്മൾ ഉൾക്കൊള്ളുക, അത് നമ്മളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.